എന്തൊരു പരിപാടി അവിടെ? ഏ, എന്താണ് മക്കളെ ഇവിടെ? എന്താണ് മക്കളെ കുത്തി പൊട്ടിക്കണത്?
അപ്പൊ നിങ്ങളിതൊന്നും അറിഞ്ഞില്ല. ഈ ഗുളികക്കകത്ത് എന്തൊക്കെയാണ് കിട്ടണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമോ? ഇടയ്ക്കൊരു മുട്ടുസൂചി കിട്ടി, നിങ്ങൾ കണ്ടായിരുന്നു? ഇപ്പൊ ദാ ഇന്നലെ വലങ്ങാന്നാ കണ്ട ഒരു ഇരുമ്പിന്റെ ലോഹം ഇതിനകത്തുനിന്ന് കിട്ടിയത്. അപ്പം ഞാൻ ഇത് പൊട്ടിച്ചു നോക്കി, എന്തിനെന്നറിയാം? ചിലപ്പം ഇനി വല്ല സ്വർണ്ണത്തകിടാങ്ങാലും കിട്ടിയാലോ? കിട്ടിയാ പൊളിക്കൂ.
കുത്തി കുത്തി ഇരി കേട്ടാ, കിട്ടും കിട്ടും, കുറെ കിട്ടും. കിട്ടണമെങ്കിലേ മാമനും കൂടെ ഒരു പൂരം തരണേടാ. സ്വർണത്തിനൊക്കെ ഇപ്പൊ ഭയങ്കര വില കേട്ടാ. ചിലപ്പോ ബിരിയാണി കൊടുത്താലാ.